ഇറക്കിവിട്ടവർ തന്നെ മണിക്കൂറുകൾക്കകം ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ഗോവിന്ദച്ചാമി എന്ന ക്രിമിനലിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ ശ്രദ്ധേയമാകുന്നു. നക്സൽ ബാധിത പ്രദേശങ്ങളിലൊക്കെ പിടിപാടുള്ള ഗോവിന്ദച്ചാമി ജയിൽ ചാടി കേരളം വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പണിയായേനെ എന്നാണ് ചില വിലയിരുത്തലുകൾ. ഗോവിന്ദച്ചാമിയെക്കുറിച്ച് പേടിപ്പെടുത്തുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത് ഒരു പോലീസുകാരൻ തന്നെയാണ്. അഷ്റഫ് മണലാടി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അന്ന് ഇയാളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് അഷ്റഫ് മണലാടി. ഗോവിന്ദച്ചാമി ജയിൽ ചാടുമെന്ന് മുൻപ് തന്നെ തന്റെ മനസ്സിൽ തോന്നിയിരുന്നു എന്നാണ് അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞത്. ഇവൻ ജയിൽ ചാടുമെന്ന് എന്റെ മനസ്സിൽ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവൻ അങ്ങനെ ഒരു സ്വഭാവമാണ്. തമിഴ്നാട്ടിൽ 14ഓളം കേസുകളിൽ ഇയാൾ ശിക്ഷിക്കപ്പെട്ടതാണ്. കേരളം വിട്ടുകഴിഞ്ഞാൽ അവനെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. മഹാരാഷ്ട്രയിലൊക്കെ അവന് നല്ല പിടിപാടുണ്ട്. നക്സൽ പ്രദേശങ്ങളിലൊക്കെ ബന്ധങ്ങളുണ്ട്. കുറച്ചുകൂടി ജാഗ്രത വേണമായിരുന്നു എന്നാണ് ഈ പോലീസുകാരൻ പറയുന്നത്. അന്ന് എന്നെ പോലുള്ള 3-4 പോലീസുകാർ അവന്റെ ഒടിയാത്ത കയ്യിൽ പിടിച്ചിട്ടും അവനെ മെരുക്കാൻ ഞങ്ങൾക്കായിട്ടില്ല. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രെങ്ത് ഉള്ള ആളാണ്. നിരീക്ഷണം ശക്തമായ ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിൽ വേണമായിരുന്നു എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു ഈ പോലീസുകാരൻ. പക്ഷെ എവിടെയാണ് പാളിച്ച പറ്റിയതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഞങ്ങളോടും ഡോക്ടറോടുമൊക്കെ ഇയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇടയ്ക്കിടെ സ്ത്രീകളെയോ പുരുഷന്മാരെയോ ആരെയെങ്കിലും ഉപയോഗിക്കണം, മദ്യം കഴിക്കണം, ലഹരി ഉപയോഗിക്കണം എന്നത് അവന്റെ ആഗ്രഹമാണെന്ന്. ക്രിമിനൽ പശ്ചാത്തലമാണ്. ഏത് ട്രെയിനിലും ഓടിച്ചാടി കയറാൻ പറ്റും. കേരളം വിട്ടാൽ അവനെ കിട്ടാൻ കുറച്ച് പ്രയത്നിക്കേണ്ടി വരും. പണത്തിനും ലൈംഗിക ബന്ധത്തിനുമായി അവൻ എന്തും ചെയ്യും. സാറേ, പാൽപ്പായസം കണ്ടിട്ട് ആരെങ്കിലും ഇട്ടിട്ട് പോകുമോ എന്നാണ് ആ കുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം ഇവൻ പറഞ്ഞത് എന്ന് അദ്ദേഹം, ഈ പോലീസുകാരൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു തരത്തിലും കുറ്റബോധമില്ലാത്ത മനുഷ്യൻ. ബിരിയാണി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ജയിൽ ഉപകരണങ്ങൾ തല്ലി തകർത്തതിന്റെ പേരിൽ ഇയാളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇത്രയും നാളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനാകാത്തതിന്റെ പക അവൻ തീർത്തേക്കാം. കയ്യിൽ കിട്ടുന്ന ആരെയും ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് ഇവനെ പേടിയാണ് എന്നാണ് അഷ്റഫ് മണലാടി പറയുന്നത്. സെല്ലിനകത്ത് ഇയാൾ ഒറ്റയ്ക്കായിരുന്നു. സെല്ലിന്റെ അഴികൾ മുറിച്ചു മാറ്റിയാണ് ഇയാൾ പുറത്തെത്തിയത്. തുടർന്ന് രാവിലെ 1:15ഓടെയാണ് ഇയാൾ ജയിൽ ചാടിയത്. കൈവശമുണ്ടായിരുന്ന തുണി ഉപയോഗിച്ച് മതിലിന്റെ അടുത്തേക്ക് പോയി. തുടർന്ന് മതിലിലെ ഫെൻസിങ്ങിന് മുകളിലേക്ക് എറിഞ്ഞു പിടിച്ച് കയറുകയായിരുന്നു. പുറത്തുനിന്ന് ഇയാൾക്ക് സഹായം ലഭിച്ചു എന്നാണ് സൂചന. 2011 ഫെബ്രുവരിയിൽ ട്രെയിൻ യാത്രക്കാരിയായ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് പീഡിപ്പിക്കുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് തമിഴ്നാട് കടലൂരിലെ സമത്വപുരം സ്വദേശിയായ ഗോവിന്ദച്ചാമി. യുവതി പിന്നീട് മരിച്ചു. പിടിയിലായ ഗോവിന്ദച്ചാമിയെ 2011 നവംബർ 11-ന് തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. എങ്കിലും 2016 സെപ്റ്റംബറിൽ സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കുകയും ജീവപര്യന്തം തടവ് നിലനിർത്തുകയുമായിരുന്നു. ഇയാൾ മാനസിക വിഭ്രാന്തിയുണ്ട് എന്ന് വരുത്തി ശിക്ഷയിൽ ഇളവ് നേടാൻ ശ്രമിച്ചിരുന്നു. ഗോവിന്ദച്ചാമി ഒരു തരത്തിലുള്ള പശ്ചാത്താപം ഇല്ലാത്ത ആളാണെന്ന് മുൻ ജയിൽ DIG Santhosh പറഞ്ഞിരുന്നു. ഒരു തരത്തിലുമുള്ള നവീകരണവും സംഭവിക്കാത്ത, തിരുത്തലിന് വിധേയരാവാത്ത തടവ് പുള്ളികൾ ഇത്തരത്തിൽ ജയിലിലുണ്ട് എന്നും അതിലൊരാളാണ് ഗോവിന്ദച്ചാമി എന്നാണ് സന്തോഷ് പറഞ്ഞത്. സെല്ലിനുള്ളിൽ മലമൂത്ര വിസർജനം നടത്തി ജയിൽ ഉദ്യോഗസ്ഥരെ മറ്റും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം ഗോവിന്ദച്ചാമിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഗോവിന്ദച്ചാമി ഉൾപ്പെടെയുള്ളവർ വൃത്തികേടാക്കുന്ന സെൽ വൃത്തിയാക്കേണ്ട ചുമതല ചാർജുള്ള ഉദ്യോഗസ്ഥന്റേതാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. News desk Karma News.